തിരുനാൾ ആശംസകളുമായി ജീസസ് ടവർ, nakapuzha, പൈങ്കുളം. ഇടയനൊപ്പം രൂപത nakapuzha അമ്മയ്ക്കരികെ. ചരിത്രത്തിൽ ആദ്യമായി കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന nakapuzha സെന്റ് മേരീസ് ദേവാലയത്തിലേക്ക് കോതമംഗലം രൂപതയിലെ അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മരിയൻ തീർത്ഥാടനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നാകപ്പുഴയിൽ എ ഡി തൊള്ളായിരം ആണ്ടിൽ വിശ്വാസി സമൂഹം രൂപം കൊണ്ടിട്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾ പൂർത്തിയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വത്സരത്തിലാണ് രൂപതാധ്യക്ഷന്റെ പ്രത്യേക താൽപര്യത്തിൽ നടന്ന തീർത്ഥാടനമാണ് രൂപതയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചത്. വാഴക്കുളം, ആരക്കുഴ, കോതമംഗലം, MUVATTUPUZHA, കുറുപ്പുംപടി, വെളിയച്ചാൽ, ഊന്നുകൽ, പൈങ്ങോട്ടൂർ എന്നിങ്ങനെ എട്ട് ഫൊറോനകൾ kalloorkad ലൂർദ് ഗ്രോട്ടോയിൽ നിന്നും ആരംഭിച്ച യാത്ര രൂപത അധ്യക്ഷൻ നേതൃത്വം നൽകി. thodupuzha, മൈലക്കൊമ്പ്, കാളിയാർ, കരിമണ്ണൂർ, മുതലക്കുടം, മാറിക എന്നിങ്ങനെ ആറ് ഫൊറോനകൾ വികാരി ജനറൽ മോൺസ് ജോർജ് പയസ് മലേക്കണ്ടത്തിന്റെ നേതൃത്വത്തിലാണ് തീർത്ഥാടനം തുടക്കമായത്. തീർത്ഥാടകരെ ഇടവക വികാരി ഫാദർ പോൾ നെടുമ്പുറത്തിന്റെ നേതൃത്വത്തിൽ ഇടവക സമൂഹം ഒന്നുചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും സന്ദേശവും നൽകി. പ്രതിസന്ധികളിലും പ്രതികൂല സാഹചര്യങ്ങളിലും തിന്മയുടെ സ്വാധീനങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് വിശ്വാസത്തിൽ അടിയുറച്ച കുടുംബങ്ങളും സുവിശേഷ മൂല്യങ്ങൾ വളർന്നു വരുന്ന കുട്ടികളും ധാർമ്മികതയിൽ അടിയുറച്ച പൊതുസമൂഹവും കാലഘട്ടത്തിന്റെ അനിവാര്യമാണ് എന്ന തിരിച്ചറിവ് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം ഈ വർഷത്തെ എട്ട് നോമ്പാചരണത്തിലേക്ക് നാം പ്രവേശിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിയാണ് പിതാവ് സന്ദേശം നൽകിയത്. ബലിയർപ്പണത്തിന് ശേഷം നേർച്ച വിതരണത്തോടെ തീർത്ഥാടനത്തിന് സമാപനം കുറിച്ചു. News desk, Nagappuzha.
വീണ്ടും ഒരു ഓണക്കാലം വരവായി. ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി പ്യുവർ ഗോൾഡ് റെഡിയായി കഴിഞ്ഞു. ഇരുപത്തയ്യായിരം മുതലുള്ള പർച്ചേസുകൾക്ക് നോസ് പിന്നും അമ്പതിനായിരം മുതലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് ലോക്കറ്റും അതുപോലെ തന്നെ ഒരു ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണമാലയും രണ്ട് ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സും സമ്മാനമായി നേടാം. മാത്രമല്ല, മെഗാ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി നേടാം. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ പ്യുവർ ഗോൾഡിന്റെ thodupuzha അല്ലെങ്കിൽ kalloorkad ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വൈകണ്ട, പൊന്നോണം പ്യുവർ ഗോൾഡിനൊപ്പം.